Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഇടിയപ്പം റെസിപ്പിയും കൂടെ വളരെ ടേസ്റ്റി ആയിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് തേങ്ങയൊന്നും അരയ്ക്കാതെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത് റേഷൻ ചാക്കരി വെച്ചിട്ടാണ് നമ്മൾ ഇടിയപ്പം തയ്യാറാക്കിയെടുക്കുന്നത്. കുട്ടികൾക്ക് പോലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മുക്കാൽ കപ്പോളം ഗ്രീൻ പീസ് കുതിർത്തിയത് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം അതിൽ മൂടി നിൽക്കാൻ പാകത്തിന് ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു ഒന്ന് രണ്ട് വിസിലൊക്കെ ഒന്ന് അടുപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു ടീസ്പൂണോളം കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ചെറിയൊരു സവോള ചെറുതായിട്ട് കനം കുറച്ചരിഞ്ഞത് കൂടി നമുക്കിതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒരുപാട് ബ്രൗൺ കളറായി പോവേണ്ട കാര്യമില്ല. എന്നാൽ സവോള നന്നായിട്ടൊന്ന് വഴന്നൊന്ന് ചുരുങ്ങി വരണം. അപ്പോൾ സവോള നന്നായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള ചെറിയൊരു തക്കാളിയാണ്. അത് നന്നായിട്ട് കനം കുറച്ചിട്ട് ഇതേപോലെ അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. കുറച്ചൊന്ന് സോഫ്റ്റായിട്ട് വരണം. ഇനി നമുക്കിത് ഒരല്പസമയം ഒന്ന് മൂടി വെക്കാം. അപ്പോഴേക്കും നന്നായിട്ട് റെഡിയായി കിട്ടും. ഇപ്പോൾ ദാ നല്ലപോലെ ഒന്നുകൂടി ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ലപോലെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ആയി വരുമ്പോൾ നമുക്കിതിലേക്കൊരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം മുളക് പൊടി, ഒരു ടീസ്പൂണ് ഗരം മസാല, ഒരു ടീസ്പൂണ് ചിക്കൻ മസാല, ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്കതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മൾ പൊടികളൊക്കെ ചേർത്തിട്ട് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിത് ഒരല്പസമയം ഒന്ന് മൂടി വെക്കാം. അപ്പോഴേക്കൊന്ന് ഒന്നുകൂടി ഒന്ന് സോഫ്റ്റായിട്ട് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരാനായിട്ട് തുടങ്ങും. അപ്പോൾ ദാ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് തക്കാളിയൊക്കെ ഒന്ന് ചുരുങ്ങി നല്ലൊരു രീതിയിൽ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്കിത് ആയി കിട്ടേണ്ടത്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും കൂടി നമുക്കിതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ് വേണ്ടത്. നമ്മുടെ മസാലയെല്ലാം അതിലേക്കൊന്ന് ആയി കിട്ടുന്നത് പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടും ഗ്രേവി നന്നായിട്ടൊന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ടും നമുക്ക് ഒരു ഒരു നാലഞ്ച് പീസ് ഉരുളക്കിഴങ്ങ് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുകയാണ് വേണ്ടത്. നമ്മളിതിൽ തേങ്ങയൊന്നും അരയ്ക്കാതെയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഗ്രേവിക്ക് ചെറിയൊരു തിക്കായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്, നല്ലൊരു ടേസ്റ്റിൽ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. ഇനി നമുക്കിതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഇളക്കിയിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ച് എടുക്കുകയാണ് വേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ ഗ്രീൻ പീസൊക്കെ വേവിക്കാൻ വെച്ചപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ആവശ്യമാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ ഒരു നേരത്തെ ചേർക്കേണ്ടതായിട്ടുള്ളൂ. ഇനി നമുക്കിതിലെ നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കുറച്ച് സമയം മൂടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും ആ ഗ്രേവിയൊക്കെ ഒന്നുകൂടി ഒന്ന് കുറുകി ആ മസാലകളൊക്കെ നന്നായിട്ട് അതിലേക്കൊന്ന് പിടിച്ച് നല്ലൊരു ടേസ്റ്റിലേക്ക് ആയിട്ടുണ്ടാവും. അപ്പം നമ്മുടെ ഈ ഒരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് തിളച്ചൊന്ന് കുറുകി വന്നതിന് ശേഷം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അത് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കുകയാണ് വേണ്ടത്. ഇനി നമുക്ക് ഇടിയപ്പം തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ റേഷൻ ചാക്കരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പൊടി നമ്മൾ തയ്യാറാക്കുന്നത് എങ്ങനെയാണ് എന്ന് ഇതിന് മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ലിങ്ക് ഞാൻ ഈ ഒരു ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് റേഷൻ ചാക്കരി പൊടിച്ചെടുത്തിരിക്കുന്നതാണ്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു രണ്ടര കപ്പ് വെള്ളം ചൂടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നല്ലപോലെ വെട്ടി തിളപ്പിച്ച് തന്നെ നമ്മൾ എടുക്കണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഇതേപോലെ ഒരു അര കപ്പ് തൊട്ടൊരു മുക്കാൽ കപ്പോളം വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഉടനെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ പൊടിയിലേക്ക് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു വെള്ളം നമുക്ക് എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ വേണം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കൈകൊണ്ട് കുഴക്കേണ്ട കാര്യമില്ല, നമ്മൾ ഈ ഒരു തവി വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്താൽ മതിയാവും. അപ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് കപ്പ് പൊടിക്ക് ഈ ഒരു വെള്ളം കറക്റ്റായിരിക്കും. അപ്പോൾ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നനവെല്ലായിടത്തും തട്ടണം. അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ചായിട്ട് വേണം നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ചേർ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. സാധാരണ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തിളപ്പിച്ചിട്ട് അതിലേക്ക് പൊടിയിട്ട് വാട്ടി അങ്ങനെ ഒരുപാട് കുഴച്ച് ബുദ്ധിമുട്ടി ആ ഒരു രീതിയിലൊക്കെ ആയിരിക്കും ഉണ്ടാക്കുന്നുണ്ടാവുക. പക്ഷേ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ അതിൻ്റെ യാതൊരു ആവശ്യവും തന്നെ ഇല്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. വെള്ളത്തിൻ്റെ അളവൊക്കെ വളരെ കറക്റ്റായിരിക്കും. ഇനി ചിലപ്പോൾ നമ്മൾ എടുക്കുന്ന പൊടിക്കനുസരിച്ച് ഒരല്പം മാത്രം വെള്ളം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഒന്ന് മാറ്റം ഉണ്ടാവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് റേഷൻ ചാക്കരി വെച്ചിട്ടല്ല, നമുക്ക് സാധാരണ പച്ചരിപ്പൊടിയിൽ വേണോ എന്നുണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന നൂലപ്പത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെ, ആ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതാ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന മുഴുവൻ വെള്ളവും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക മാത്രമാണ് ചെയ്യണത്. അതിനുശേഷം നമ്മൾ ഒരല്പസമയം ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. ചെറിയ ചൂടുണ്ടാവും. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഈ ഒരു മാവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഇനി നമ്മൾ കുഴച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് നമുക്കിത് എന്താ ഇടിയപ്പം ഉണ്ടാക്കുന്ന അച്ചിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് നീട്ടിയിട്ട് ഇതേപോലെ ഒന്ന് നീട്ടിയെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാണ്, അതിലേക്ക് അങ്ങനെ ഫില്ല് ചെയ്ത് വെക്കാനായിട്ട് എളുപ്പമാണ്. ഇനി നമുക്ക് അതിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ ആ ഈ അച്ചിലൊക്കെ പലപ്പോഴും ഒട്ടി പിടിച്ചിട്ട് നമുക്കത് അങ്ങോട്ട് എന്താ പറയുക ചുറ്റിച്ചെടുക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. ലാസ്റ്റ് നമുക്കത് തുറക്കാൻ കിട്ടാത്ത പോലെയൊക്കെ ആവാറുണ്ട്. അതുകൊണ്ട് പലർക്കും ഉണ്ടാക്കാൻ മടിയുമാണ് നൂലപ്പം എന്ന് പറയുന്നത്. അപ്പോൾ അതിനുള്ളൊരു ഐഡിയയാണ് നമുക്ക് എല്ലായിടത്തും ഈ അച്ചിൻ്റെ എല്ലാ ഭാഗത്തും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് ഓയിലൊന്ന് പുരട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലൊന്നും ഒരു തുള്ളി പോലും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് മുഴുവൻ മാവും തന്നെ നമുക്ക് അതേപോലെ ചുറ്റിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതാ ഇതേപോലെ നമുക്ക് ഓരോന്നും എടുത്തിട്ട് ഇതിൽ ഫില്ല് ചെയ്യുക മാത്രമാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അടച്ച് വെക്കാം. ഇനി നമുക്ക് ഇടിയപ്പത്തം ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇഡ്ഡലി പാത്രത്തിലാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ ഇടുക എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ടേസ്റ്റിനനുസരിച്ചൊക്കെയാണ് നമ്മൾ എടുക്കേണ്ടത്. അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് വെറുതെ ഈ ഒരു രീതിയിൽ വേണമെന്നുണ്ടെങ്കിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഇതേപോലെ ചുറ്റിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. മുഴുവനായിട്ട് തന്നെ നമുക്ക് ആ ഒരു അച്ചിൽ നിന്ന് കിട്ടുന്നുമുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടി തേങ്ങയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ദാ ഇത് കണ്ടില്ലേ, ഇതിലൊട്ടും തന്നെ ഒട്ടിപ്പിടിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങ കൂടി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം നന്നായിട്ട് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഇറക്കി വെച്ചിട്ട് ഒരു എട്ട് മിനിറ്റോളം, എട്ട് എട്ട് പത്ത് മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ തന്നെ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. അത്രയും നേരം മാത്രം വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നന്നായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതേപോലെ പാത്രത്തിൽ നിന്ന് എടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുകയോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. വളരെ സോഫ്റ്റായിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ് ഈ idiyappam recipe എന്ന് പറയുന്നത്. ഇപ്പോൾ കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പോലും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രിപ്പറേഷനാണിത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇതേപോലെ ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പച്ചരിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിലൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതാ വളരെ കുറച്ച് സമയം ഇരുന്നപ്പോഴേക്കും തന്നെ ഇത് ഇതാ നല്ല പോലെ ഒന്നുകൂടി ഒന്ന് തിക്കായിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്ത് നോക്കാം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. അപ്പോൾ നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ദോശയുടെ കൂടെയോ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ്. അധികം പ്രിപ്പറേഷനൊന്നും ഇല്ലാത്തൊരു കറിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു രീതിയിൽ നൂലപ്പവും ഈ ഒരു കറിയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പം ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.